അയോധ്യയിലെ രാമൻ വിശ്വാസികളുടേതല്ല, മറിച്ച് വിശ്വാസത്തെ വ്രണപ്പെടുത്തിയവരുടേതാണ്. രാമരാജ്യം എന്നത് സമത്വസുന്ദരവും കലാപരഹിതവും സമ്പൽ സമൃദ്ധവുമായതാണ്. അവിടെ ജാതീയമോ വർഗീയമോ ഇടം കൊള്ളാറില്ല. സഹോദരന്മാരെ വെളിച്ചം കെടുത്തിയും അവരെ ഇരുട്ടിലിരുത്തിയും തെളിയിക്കുന്ന ദീപസ്തംഭം രാമന് സ്വീകാര്യമാകണമെന്നില്ല.
ഓരോ ആരാധനാലയങ്ങളും വികാരങ്ങളാണ്, വ്രണപ്പെടാൻ എളുപ്പമുള്ളവ. ഭരണാധികാരികൾ വളരെ തന്ത്രപൂർവ്വം കൈകാര്യം ചെയ്യേണ്ട മതവിഷയങ്ങൾ അവർ തന്നെ ആളിക്കത്തിക്കുന്ന രീതിയും ശൈലിയും ഒരിക്കലും ഇന്ത്യ പോലെയൊരു മതേതര രാഷ്ട്രത്തിന് ഭൂഷണമല്ല. വികസനമെന്ന മോദിയുടെ ഗ്യാരണ്ടി പ്രസംഗപീഠങ്ങളിൽ കയറി കാണിക്കുന്ന ഗിമിക്കുകൾ മാത്രമാണ്. വികസനത്തിന്റെ പേരിൽ മോദി നൽകുന്ന ഗ്യാരണ്ടി ഫാസിസത്തിനാണ്. വർഗീയതയും സ്വജനപക്ഷപാതവും ഊട്ടി വളർത്തി സ്പർദ്ധയുണ്ടാക്കുന്ന ഗ്യാരണ്ടിയാണ് മോദിക്കും ടീംസിനും ഉള്ളത്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഏകതാ പ്രതിമ നിർമ്മിച്ചതുകൊണ്ടോ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം നിർമ്മിച്ചതുകൊണ്ടോ വിദേശ രാഷ്ട്രത്തലവന്മാർക്ക് വിരുന്നൂട്ടിയത് കൊണ്ടോ ഒന്നും ഇന്ത്യ മുന്നോട്ട് ചലിക്കില്ല. സാധാരണക്കാരന്റെ ഭക്തി ചൂഷണം ചെയ്ത് അവരെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ഒരു രാജ്യത്തിന് എത്ര കാലം മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നത് ചോദ്യചിഹ്നം തന്നെയാണ്. ഹിന്ദു എന്നത് ഒരു മതമല്ല, ഹിന്ദുത്വം ഒരു ആശയവുമല്ല. അങ്ങനെയൊരു ആശയത്തെ പറ്റിയൊരിടത്തും പറഞ്ഞു കേട്ടിട്ടില്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ആപ്തവാക്യം ഹിന്ദുവിന് മാത്രം സുഖം വരണമെന്ന ലക്ഷ്യത്തിലുള്ളതല്ല.
ജനങ്ങളെ മതത്തിന്റെ പേരിൽ വേർതിരിച്ച് ഭരിക്കുന്ന ഒരു ഭരണാധികാരിക്കും ചരിത്രത്തിൽ സ്ഥാനമുണ്ടാകില്ല. ആർ എസ് എസ് അജണ്ടയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന രീതി ജനാധിപത്യ രാജ്യമായ ഇന്ത്യക്ക് യോജിച്ചതല്ല. അയോധ്യയിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഏത് സ്ഥലത്തും ക്ഷേത്രം നിർമ്മിക്കാനും അവയിൽ പ്രതിഷ്ഠ നടത്താനുമുള്ള അവകാശം വിശ്വാസികൾക്കുണ്ട്. പക്ഷേ മതേതരത്വ ജനാധിപത്യ രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി ഒരു ആരാധനാലയം നശിപ്പിച്ച് അവിടെ മറ്റൊരു വിശ്വാസത്തെ പ്രതിഷ്ഠിക്കുന്നത് തെറ്റുതന്നെയാണ്.
സർക്കാർ സ്പോൺസർഷിപ്പിൽ ഒരു വിശ്വാസവും വേരുറപ്പിക്കാൻ പാടില്ല. അതനുവദിക്കുന്നതും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതും രാജ്യത്തിന് ഗുണകരമല്ല. ജനാധിപത്യത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ തടവറയിലിട്ട് വിശ്വാസത്തെ പ്രചരിപ്പിക്കുന്ന ഒരു പ്രധാനമന്ത്രിയും മന്ത്രിസഭയും അതിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും രാജ്യത്തിന് പുരോഗതിക്ക് തടസ്സമാണ്. രാജ്യം മുഴുവൻ ആഘോഷമായി കൊണ്ടാടപ്പെടുന്ന, നിർബന്ധപൂർവം അടിച്ചേൽപ്പിക്കുന്ന ഒന്നല്ല രാമനും കൃഷ്ണനും ചേരുന്ന വിശ്വാസം. ഇവിടെ ജനിച്ച് ഇവിടെ വളർന്ന് ഇവിടെ ജീവിക്കുന്ന ജനവിഭാഗങ്ങളെ വേഷത്തിന്റെയും ഭാഷയുടെയും വിശ്വാസത്തിന്റെയും ആശയചിന്തകളുടെയും പേരിൽ മതിൽ കെട്ടിത്തിരിക്കുന്ന ഭരണാധികാരികൾ വിതക്കുന്നത് വിദ്വേഷത്തിന്റെ വിത്തുകളാണ്. ഇന്ത്യയുടെ വൈവിധ്യപൂർണമായ മാതൃകാപരമായതുമായ നാനാത്വത്തിൽ ഏകത്വമെന്ന ആശയത്തെ അപ്പാടെ തച്ചുതകർത്തുകൊണ്ടാണ് ജനാധിപത്യ ചരിത്രത്തിലെ കറുത്ത പാടെന്ന് വിശേഷിപ്പിക്കുന്ന ആ ദിവസം പിറക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഡിസംബർ ആറ് ഇന്ത്യയെ സ്നേഹിക്കുന്ന വിവിധ മതവിശ്വാസികൾക്കൊന്നും മറക്കാൻ സാധ്യമല്ല. ഒരു വിശ്വാസത്തെ പരിപൂർണമായും മനസ്സിലാക്കാതെയും പഠിക്കാതെയും വിശ്വാസിയെന്ന തോന്നലുണ്ടാക്കി പൊതുസമൂഹത്തിൽപ്പെടുന്നയൊരാൾ അത്യന്തം അപകടകാരിയാണെന്നതിൽ സംശയമില്ല. അതിനുദാഹരണമാണ് സംഘപരിവാർ സംഘടനകൾക്ക് നേതൃത്വം കൊടുത്ത കപട വിശ്വാസികൾ ബാബരി മസ്ജിദ് തകർക്കാനെടുത്ത തീരുമാനം. അതിനേക്കാൾ പതിമടങ്ങ് അപകടകരമാണ് അവിടെ ഇപ്പോൾ ഉയർത്തിയ ബഹുനിലയിലുള്ള രാമക്ഷേത്രവും അതിനോടനുബന്ധിച്ചുള്ള ആഹ്ലാദ പ്രകടനവും ആഘോഷങ്ങളും. ടു നേഷൻ പോളിസി ആദ്യമായി അവതരിപ്പിച്ച വിനായക് ദാമോദർ സവർക്കർക്ക് ഇന്ത്യയെ ഹിന്ദുത്വ രാജ്യമാക്കണമെന്നായിരുന്നു ആഗ്രഹം. അതിന് തടസ്സം നിന്ന മഹാത്മാഗാന്ധിയെ നിഷ്കരണം കൊലപ്പെടുത്തിയ ഹിന്ദു മഹാസഭാ നേതാവ് നാഥുറാം വിനായക് ഗോഡ്സെക്ക് അണിയറയിൽ നൽകിയ പിന്തുണയും ബാബരി മസ്ജിദ് പള്ളിക്കുള്ളിൽ രാംലല്ലയുടെ വിഗ്രഹങ്ങൾ കൊണ്ടിട്ട് കലാപമുണ്ടാക്കി പള്ളി തകർത്ത് അതൊടുവിൽ തർക്കഭൂമിയാക്കി പിടിച്ചിടം നേടി അയോധ്യയിൽ പുതിയ രാമനെ സൃഷ്ടിക്കുമ്പോൾ നഷ്ടമുണ്ടായത് സമാധാനം ആഗ്രഹിക്കുന്ന ഇന്ത്യയിലെ ഭൂരിപക്ഷത്തിനാണ്. ഹിന്ദു എന്നത് ഒരു മതമല്ലെന്നും സിന്ധു നദീതട സംസ്കാരം ഒരു പ്രത്യേക വിശ്വാസമോ ദൈവസങ്കല്പമോ അല്ലെന്ന് തിരിച്ചറിഞ്ഞ് ഇന്ത്യയിൽ ജീവിക്കുന്ന കോടികൾക്കാണ് അയോധ്യയിലെ ആർ എസ് എസ് അജണ്ടയിൽ വേദനയുണ്ടാക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ മജിസ്ട്രേറ്റ് വിധിയോടെ അയോധ്യ തർക്കഭൂമിയാകുന്നു. വിധിക്ക് പിന്നിൽ പ്രവർത്തിച്ച മലയാളി ഒടുവിൽ എം പിയും എം എൽ എയുമൊക്കെയായി ജനസംഘത്തിന്റെ സ്വന്തമായി മാറിയ ചരിത്രവും മറക്കാറായിട്ടില്ല.
കോൺഗ്രസിന് ചരമഗീതമെഴുതി കാത്തു നിൽക്കുന്ന ഇടതുപക്ഷവും പ്രാദേശിക കക്ഷികളും ഒന്നോർമ്മിക്കുക, കോൺഗ്രസ് മാത്രമല്ല, അതോടൊപ്പം ഇന്ത്യൻ മതേതരത്വവും ജനാധിപത്യവും മണ്ണടിയും. പകരം ഫാസിസവും ഹിന്ദുത്വവാദവും ഉയർത്തെണീക്കും. ഒടുവിൽ ചരമഗീതം പാടാൻ പോയിട്ട് ഒന്ന് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചാൽ കാപ്പ ചുമത്തേണ്ട സമയം നമുക്ക് മുന്നിൽ സമാഗതമാകും.